ശ്രീത്, ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ടാണ് ഇന്ത്യ മുന്നണി ദേശീയ തലത്തിൽ വന്നത്. പക്ഷേ പ്രാദേശിക തലത്തിൽ ഇവരെല്ലാം തന്നെ വിഭിന്നരായിട്ട് നിൽക്കുകയാണ്. ഇപ്പോൾ kerala ത്തിൽ നമുക്കറിയാം, CPM CPI ഒരു തട്ടിൽ നിൽക്കുമ്പോൾ അതിന് എതിർകക്ഷിയായിട്ടാണ് കോൺഗ്രസ് നിൽക്കുന്നത്. അങ്ങനെ ഓരോ സംസ്ഥാനങ്ങളിലും വിഭിന്നമായി മാറുകയാണ്. ഇപ്പോൾ പശ്ചിമ ബംഗാളിലെ തൃണമൂൽ കോൺഗ്രസിൻ്റെ സ്ഥിതി നമുക്കറിയാം. അവിടെ CPM എതിരായിട്ട് നിൽക്കുന്നു. ഡൽഹിയിൽ അരവിന്ദ് കേജ്രിവാൾ, അതുപോലെ മറ്റ് സംസ്ഥാനങ്ങളിലും ബീഹാറിലായാലും UP-യിലായാലും. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ദേശീയ തലത്തിൽ നരേന്ദ്രമോദിയെ നേരിടുന്നതിന് വേണ്ടി രൂപം കൊണ്ടിട്ടുള്ള ഈ മുന്നണി പ്രാദേശിക തലത്തിൽ ഇല്ലാതാകുന്നതാണ് നമ്മൾ കാണുന്നത്. ഇനിയിപ്പോൾ വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് ഡൽഹിയിൽ, അതിനുശേഷം പിന്നീട് ബീഹാർ അതുപോലുള്ള മറ്റ് സംസ്ഥാനങ്ങളിലും 2025 തെരഞ്ഞെടുപ്പുണ്ട്. ഇപ്പോൾ ബീഹാറിലെ സ്ഥിതിയിലേക്ക് വന്നാൽ അവിടെയും ഈ ദേശീയ തലത്തിലുള്ള മുന്നണിയിൽ നിന്ന് വിഭിന്നമായിട്ടല്ലേ കാര്യങ്ങൾ?
തീർച്ചയായും അത്തരത്തിലാണ്. എന്തായാലും ഈ മുന്നണി, ഇന്ത്യ മുന്നണി തകരുന്നൊരവസ്ഥയിലേക്കാണ് പോകുന്നത്. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് പിന്നാലെ പല മാധ്യമപ്രവർത്തകരും രാഹുൽ ഗാന്ധിയോടും അതോടൊപ്പം തന്നെ ഇന്ത്യ മുന്നണിയുടെ നേതാക്കളോടും ചോദിക്കുമ്പോൾ അവർ പറയുന്നത്, ഇപ്പോൾ മോദി അധികാരത്തിലിരിക്കട്ടെ, കുറച്ച് മാസങ്ങൾ കഴിഞ്ഞിട്ട്, കുറച്ച് വർഷങ്ങൾ കഴിഞ്ഞാൽ ഉടൻ തന്നെ നാം ഇന്ത്യ മുന്നണി വിപുലീകരിച്ച് മോദിയെ താഴെ ഇറക്കുമെന്നാണ് അന്ന് അവരുടെ പ്രസ്താവന ഉണ്ടായിരിക്കുന്നത്. ഇപ്പോൾ ഇന്ത്യ മുന്നണി തന്നെ ഉണ്ടോ എന്ന അവസ്ഥയിലേക്ക് ആണ് കാര്യങ്ങൾ എത്തി നിൽക്കുന്നത്. കാരണം മോദിയെ താഴെ ഇറക്കാൻ ഇന്ത്യ മുന്നണി ഈ പക്ഷത്തില്ലാതാകുന്ന ഒരു അവസ്ഥയിലേക്കാണ് പോകുന്നത്. അത് പ്രത്യേകിച്ച് ഈ പല നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ അതിനുശേഷം ഉണ്ടായല്ലോ, അതിലെല്ലാം നാം ഇതിൻ്റെ ചില തിരിച്ചടികളെല്ലാം കാണുന്നുണ്ട്. ഈ ഇന്ത്യ മുന്നണിയുടെ തകർച്ചയുടെ ഭാഗമായുള്ള ആ വഴിയിലേക്കുള്ള യാത്രയാണ് പൂർണ്ണമായും. നാം ഹരിയാനയായിരുന്നല്ലോ, ഹരിയാനയിൽ അന്ന് AAPയും അതോടൊപ്പം തന്നെ കോൺഗ്രസും ഒരുമിച്ചായിരുന്നു ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചത്. പിന്നീട് വന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രണ്ടുപേരും രണ്ട് ചേരിയായി മത്സരിക്കുന്നു. വലിയ രീതിയിൽ ദയനീയമായി തന്നെ കോൺഗ്രസ് പരാജയപ്പെടുന്നു. പിന്നീട് നാം മഹാരാഷ്ട്രയിൽ കണ്ടിരുന്നു. മഹാരാഷ്ട്രയിൽ ഇത്തരത്തിൽ ഒറ്റക്കെട്ടായി മത്സരിച്ചെങ്കിലും പരസ്പരം വോട്ട് ചെയ്യാൻ ഇവർ തയ്യാറായില്ല. അതും വലിയ രീതിയിൽ തിരിച്ചടി ഉണ്ടായി. ആ തിരിച്ചടിക്ക് പിന്നാലെ ശരത് പവാർ ഇപ്പോൾ NDA ക്യാമ്പിലേക്ക് പോകുമെന്ന് പറയുന്നു. അദ്ദേഹത്തിന് അവിടെ 8 MP-മാർ ഉൾപ്പെടെയുണ്ട്. 8 MP-മാർ ലോക്സഭയിൽ, 2 MP-മാർ രാജ്യസഭയിലുണ്ട്. അങ്ങനെ 10 MP-മാരാണ് ഇനി BJP-യിലേക്ക് പോകാൻ നിൽക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ ശിവസേനയും ഉണ്ടല്ലോ. ഈ ശിവസേനയുടെ ഉദ്ധവ് വിഭാഗവും ഇടയ്ക്ക് അവിടെയുള്ള മുഖ്യമന്ത്രിയായ BJPയുടെ മുഖ്യമന്ത്രിയായ ദേവേന്ദ്ര ഫട്നാവിസുമായി കൂടിക്കാഴ്ച നടത്തുന്ന ഒരവസ്ഥയുണ്ട്. അവർക്കും ഇപ്പോൾ 9-ലധികം MP-മാരുണ്ട്. അങ്ങനെ എല്ലാ പാർട്ടികളും ഇപ്പോൾ BJPയുമായി കൃത്യമായി തന്നെ ചർച്ച നടത്തുകയാണ്. അങ്ങനെ BJP 300-ലേക്ക് കടക്കുന്ന ഒരവസ്ഥയാണ് ഇപ്പോൾ. ഈ പാർട്ടികൾ മുഴുവൻ ഇന്ത്യ മുന്നണിയുടെ പ്രധാനപ്പെട്ട നേതാക്കളാണ്. ശരത് പവാർ ആയാലും ഉദ്ധവ് താക്കറെ ആയാലും പ്രധാനപ്പെട്ട നേതാക്കളാണ്. അതോടൊപ്പം തന്നെ നാം ജമ്മു കാശ്മീരിൽ അന്ന് ഇന്ത്യ മുന്നണിയുടെ ഭാഗമായി നിൽക്കുന്ന നാഷണൽ കോൺഫറൻസ് വിജയിക്കുന്ന ഒരവസ്ഥയുണ്ടായി. അപ്പോൾ അദ്ദേഹം പറയുന്നത്, അന്ന് അദ്ദേഹവും കോൺഗ്രസിനെ രൂക്ഷമായി തന്നെ വിമർശിക്കുകയാണ്. അന്ന് പ്രചരണവുമായി ബന്ധപ്പെട്ട് കോൺഗ്രസിനൊന്നും രംഗത്തിറങ്ങാൻ കഴിയുന്നില്ല. ഈ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ മാത്രമാണ് ഈ സ്ഥാനാർത്ഥി പ്രഖ്യാപനവുമായി ബന്ധപ്പെട്ട് കുറച്ചു പേരെ പ്രഖ്യാപിക്കുകയോ രാഹുൽ ഗാന്ധിയുടെ ചില പ്രചരണങ്ങളുമായി രംഗത്ത് വരികയാണ് ചെയ്യുന്നത്. അല്ലാതെ ഈ അടിത്തട്ടിലുള്ള പ്രവർത്തനമുണ്ടല്ലോ, കാരണം ബൂത്ത് ലെവലിലുള്ള പ്രവർത്തനം, ആ ബൂത്ത് ലെവലിലുള്ള പ്രവർത്തനങ്ങളൊന്നും കൃത്യമായി നടത്താൻ ഈ കോൺഗ്രസിന് കഴിയുന്നില്ലെന്നാണ് ഇവർ പറയുന്നത്. കാരണം ഈ കോൺഗ്രസിനെയും ഈ ഗ്രാൻഡ് ഓൾഡ് പാർട്ടിയാണെന്നല്ലോ, ഒരു എന്ന് പറഞ്ഞാൽ ഒരു മുത്തശ്ശി പാർട്ടിയാണ്. അങ്ങനെ ഈ മുത്തശ്ശിയും കൊണ്ട് മറ്റു പാർട്ടികൾ പോകുമ്പോൾ അവർക്ക് തലവേദനയാണ് ഇപ്പോൾ ആകുന്നത്. അത് ആ രീതിയിലാണ് പല സംസ്ഥാനങ്ങളിലും ഈ കോൺഗ്രസിനെ കൂട്ടിയാൽ അവർക്ക് തിരിച്ചടി ഉണ്ടാകുമെന്ന് ഭയന്നാണ് പല പാർട്ടികളും ഒഴിവാക്കുന്നത്. ആ രീതിയിലേക്ക് തന്നെയാണ് ബീഹാറിലും പോകുന്നത്. ബീഹാറിൽ ഏറ്റവും പ്രധാനപ്പെട്ട പാർട്ടിയാണല്ലോ RJD, Lalu Prasad യാദവിൻ്റെ പാർട്ടി. ഇപ്പോൾ തേജസ്വി യാദവാണ് ആ പാർട്ടിയെ നയിക്കുന്നത്. അദ്ദേഹമാണ് ഇപ്പോൾ നിർണായകമായ ഒരു പ്രസ്താവനയുമായി രംഗത്തെത്തിയിരിക്കുന്നത്. ഈ ഇന്ത്യ മുന്നണി സംവിധാനം രൂപീകരിച്ചത് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് വേണ്ടി മാത്രമാണെന്നും ഈ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ കോൺഗ്രസിനെ ഒഴിവാക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. കാരണം ഈ കോൺഗ്രസിനെ കൂട്ടിയത് കൊണ്ട് ആദ്യമായി തിരിച്ചടി, ഏറ്റവും വലിയ തിരിച്ചടി ഉണ്ടായ തേജസ്വി യാദവിനാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തേജസ്വി യാദവിൻ്റെ RJD മത്സരിച്ച എല്ലാ സീറ്റിലും അവർ മുന്നേറ്റം ഉണ്ടായപ്പോഴും കോൺഗ്രസ് അന്ന് തർക്കിച്ച് വാങ്ങിയ ഒരു 40 സീറ്റുണ്ട്. ആ 40 സീറ്റിൽ ഇവർക്ക് വിജയിക്കാൻ കഴിഞ്ഞത് 10ഓ 20-ന് താഴെ സീറ്റാണ്. അന്ന് ഈ കോൺഗ്രസ് 40 സീറ്റിൽ മത്സരിച്ചതിൽ ഒരു 30 സീറ്റെങ്കിലും വിജയിക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ ഇന്ന് തേജസ്വി യാദവ് ബീഹാറിലെ മുഖ്യമന്ത്രിയായിരിക്കുമായിരുന്നു. അങ്ങനെ കോൺഗ്രസിനെ കൂടെ കൂട്ടി തൻ്റെ മുഖ്യമന്ത്രി പദം കളഞ്ഞു കുളിച്ച ഒരു വ്യക്തിയാണ് തേജസ്വി യാദവ്. അപ്പോൾ വീണ്ടും ഒരു തെരഞ്ഞെടുപ്പ് വരുമ്പോൾ കോൺഗ്രസിനെ ഒഴിവാക്കി സ്വന്തം രീതിയിൽ മത്സരിക്കുവാനാണ് ഇപ്പോൾ എന്തായാലും ബീഹാറിൽ തേജസ്വി യാദവ് തയ്യാറെടുക്കുന്നത്. പിന്നീട് ഡൽഹിയിലും നാം കണ്ടതാണ്. ഡൽഹിയിൽ ഇപ്പോൾ തിരഞ്ഞെടുപ്പ് കാലമാണല്ലോ. ഡൽഹിയിൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ AAPയും അതോടൊപ്പം തന്നെ കോൺഗ്രസും ഒരുമിച്ചായിരുന്നു ഒറ്റക്കെട്ടായി മത്സരിച്ചത്. പിന്നീട് കോൺഗ്രസിൻ്റെ സഹായത്തോടു കൂടി തന്നെ 0 സീറ്റ്, BJP 7 seat വിജയിക്കുകയും കോൺഗ്രസും AAPയും തകർന്നടിയുന്ന സാഹചര്യമുണ്ടായി. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പ് വന്നപ്പോഴും AAP തീരുമാനിച്ചു ഞങ്ങൾ ഒറ്റയ്ക്ക് മത്സരിക്കാനാണ് പോകുന്നതെന്ന തീരുമാനവുമായാണ് അവർ മുന്നോട്ട് പോകുന്നത്. അങ്ങനെ ഇന്ത്യയിലുടനീളം കോൺഗ്രസ് പാർട്ടിയുടെ നേതൃത്വത്തിൽ രൂപീകരിച്ച ഇന്ത്യ മുന്നണി തകരുകയാണ്. അതോടൊപ്പം തന്നെ അല്ലാതെ തന്നെ ഈ ബീഹാറുമായി ബന്ധപ്പെട്ട് അവിടുത്തെ ലാലു പ്രസാദ് യാദവ് അദ്ദേഹം പറഞ്ഞിരുന്നു, ഈ രാഹുൽ ഗാന്ധിയെ കൊണ്ട് ഇന്ത്യ മുന്നണിയെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല. അതിനാൽ തന്നെയാണ് തൃണമൂലിൻ്റെ നേതാവായ ബംഗാളിലെ മുഖ്യമന്ത്രിയായ മമതാ ബാനർജി ഈ ഇന്ത്യ മുന്നണി നയിക്കുവാനായി രംഗത്ത് വരണമെന്ന് അന്നും അദ്ദേഹം ആവശ്യപ്പെട്ടിരുന്നു. അതിൻ്റെ തുടർച്ചയായാണ് ഇപ്പോൾ RJD ബീഹാറിൽ ഒറ്റയ്ക്ക് മത്സരിക്കാനുള്ള തയ്യാറെടുപ്പ് നടത്തുന്നത്. പക്ഷേ മറുവശത്ത് നോക്കുകയാണെങ്കിൽ NDAയുടെ സഖ്യത്തിൽ നിതീഷ് കുമാറാണല്ലോ നിലവിൽ അവിടുത്തെ മുഖ്യമന്ത്രി. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ വളരെ ശക്തമായി തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ആ രീതിയിൽ ഇന്ത്യ മുന്നണി പല സംസ്ഥാനങ്ങളിലും വലിയ തിരിച്ചടി നേരിടുകയാണ്. മറിച്ച് BJPയുടെ ഭാഗത്തുള്ള NDA സഖ്യകക്ഷികൾ കൂടുതൽ ശക്തിപ്പെട്ടു വരികയാണ്. അവിടെ കൂടുതൽ നേതാക്കൾ പലരുമായി ചർച്ച നടത്തുന്നു, കൂടുതൽ മുന്നണികൾ വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ എല്ലാം പ്രധാനപ്പെട്ട നിർണായകമായ ഘടകമായിരിക്കുന്നത് ഈ ഹരിയാനയിലും അതോടൊപ്പം തന്നെ മഹാരാഷ്ട്രയിലുമുള്ള തെരഞ്ഞെടുപ്പ് വിജയങ്ങളാണ്. ഹരിയാനയിലെല്ലാം പരാജയപ്പെട്ടിരുന്നെങ്കിൽ മോദിക്ക് ഇത്രയും കരുത്ത് ലഭിക്കില്ലായിരുന്നു. കാരണം 2024 ഇലക്ഷന് മുമ്പ് 400 സീറ്റോടുകൂടി തങ്ങൾ അധികാരത്തിൽ വരുമെന്ന് BJP നരേന്ദ്രമോദിയും അവകാശപ്പെട്ടിരുന്ന സാഹചര്യത്തിൽ നിന്നും 240 സീറ്റിലേക്ക് BJP കൂപ്പുകുത്തുകയും മറ്റു പാർട്ടികളോട് ചേർന്നാണല്ലോ, മുൻപെല്ലാം കേവല ഭൂരിപക്ഷം നേടിയിരുന്നു. 2014 282 സീറ്റായിരുന്നു BJPക്ക് ലഭിച്ചത്. കേവല ഭൂരിപക്ഷം 272 മതി. അത് 282ലേക്ക് ഉയർത്തുവാൻ അന്ന് നരേന്ദ്രമോദിക്ക് കഴിഞ്ഞു. പിന്നീട് 2019ലേക്കുള്ള ഇലക്ഷനിൽ അത് 303 വർദ്ധിപ്പിച്ചു. അതുകൊണ്ട് തന്നെയാണ് BJP ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ 370 സീറ്റ് പ്രതീക്ഷിച്ച് മത്സരിച്ചെങ്കിൽ 240ലേക്ക് ചുരുങ്ങുന്ന ഒരു ഘട്ടത്തിൽ നിന്നും മോദി വലിയ തിരിച്ചടി ഉണ്ടായ കാലഘട്ടത്തിലാണ് ഈ ഹരിയാനയിലെ മഹാരാഷ്ട്രയിലെ വിജയമുണ്ടായത്. ഇങ്ങനെ ഒരു വിജയമുണ്ടായപ്പോൾ ഇന്ത്യ മുന്നണി അവരുടെ പ്രതീക്ഷകൾ അസ്തമിച്ച ഒരു ഘട്ടത്തിലാണ് എത്തിയിരിക്കുന്നത്. അപ്പോഴാണ് അന്ന് തുടക്കം പറഞ്ഞ കാര്യം ഇപ്പോൾ ഒരു തമാശയായി മാറിയിരിക്കുന്നത്. ഞങ്ങൾ തയ്യാറെടുക്കുകയാണ് മോദിയെ താഴെ ഇറക്കാനായി. ഇനി അവസരം കിട്ടുകയാണെങ്കിൽ ഇന്ത്യ മുന്നണി മോദിയെ താഴെ ഇറക്കി രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാകുമെന്നാണ് അന്ന് പറഞ്ഞത്. ഇപ്പോൾ ഇനി ഇന്ത്യ മുന്നണി തന്നെ അവിടെ അങ്ങനെ ഒരു മുന്നണി ഉണ്ടാകുമോ എന്ന് തന്നെ സംശയഘട്ടത്തിലാണ് മുന്നോട്ട് പോകുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.